വടക്കേക്കാട്ടെ കർഷകരുടെ ആശങ്ക ഒഴിഞ്ഞു. മോട്ടോർ മോഷണ പരമ്പരയിൽ അഞ്ചു മോഷ്ടാക്കൾ പോലീസിന്റെ പിടിയിൽ. മോഷ്ടിച്ച ബൈക്കുമായി പോകുന്നതിനിടെ തമിഴ്നാട് പോലീസിന്റെ പിടിയിലായതോടെയാണ് കേസിന് തുമ്പായത്. വടക്കേക്കാട് സ്വദേശി പൊലിയത്ത് വീട്ടിൽ വിഷ്ണു, പുന്നയൂർക്കുളം ചമ്മന്നൂർ അറയ്ക്കൽ വീട്ടിൽ മുഹമ്മദ് മുസമ്മിൽ, പുന്നയൂർക്കുളം മാഞ്ചിറ കൊട്ടിലിങ്ങൽ ശ്രീജിത്ത്, പുന്നയൂർക്കുളം ചമ്മന്നൂർ ഉത്തരപ്പറമ്പിൽ ഷെജിൽ, മോഷ്ടിച്ച മോട്ടോറുകൾ വാങ്ങി വിൽപ്പന നടത്തിയിരുന്ന മൂന്നാംകല്ല് ആവൻ സുനിൽ എന്നിവരെയാണ് വടക്കേക്കാട് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ആർ ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വടക്കേക്കാട് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ബൈക്ക് മോഷണം പോയിരുന്നു. ഈ സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരികയായിരുന്നു. ബൈക്കിൽ മൂന്നുപേരുമായി പോവുകയായിരുന്ന യുവാക്കളെ തമിഴ്നാട് പോലീസ് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തതോടെ ബൈക്ക് മോഷ്ടിച്ചതാണെന്ന് കണ്ടെത്തി. തുടർന്ന് മൂവർ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളിൽ രണ്ടുപേരെ വടക്കേക്കാട് പോലീസിന് കൈമാറി. തുടർന്ന് പ്രതികളെ ചോദ്യം ചെയ്തതോടെയാണ് മോട്ടോർ മോഷണവിവരം പുറത്തുവന്നത്. I C A Vattampadam, Njamanengad, Vaduthala Vattampadam, Anjur road ഉൾപ്പെടെ പത്തോളം സ്ഥലങ്ങളിൽ നിന്നും മോട്ടോറുകൾ മോഷ്ടിച്ചതായി പ്രതികൾ സമ്മതിച്ചു. മോഷ്ടിച്ച മോട്ടോറുകൾ മൂന്നാം കല്ലിൽ സുനിലാണ് ഇവരിൽ നിന്നും വാങ്ങിയിരുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. സബ് ഇൻസ്പെക്ടർമാരായ ആനന്ദ്, യൂസഫ്, ജലീൽ, സുധീർ, പോലീസ് ഓഫീസർമാരായ നിപു നെപ്പോളിയൻ, ശശിധരൻ, രഞ്ജിത്ത്, ഷാജൻ, ആന്റോ, രതീഷ്, ദീപക് ജി ദാസ്, അരുൺ ജി, സൂരജ്, മിഥുൻ എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. C C T V news Punnayurkulam.